കിണർവക്കിൽ കുഞ്ഞിനെ കയ്യിൽ തൂക്കി റീൽ ചെയ്യുന്ന അമ്മ, കേസെടുക്കണമെന്ന് സോഷ്യൽ മീഡിയ. റീലുകളിലൂടെ ഇന്റർനെറ്റിൽ എങ്ങനെ വൈറലാകാമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്കിടയിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ചിലർ ജീവിതത്തിലെ ചെറിയ ചെറിയ നിമിഷങ്ങൾ ചിത്രീകരിച്ച് റീലുകളാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ഇതിലൂടെ പ്രശസ്തി ആർജിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ചിലർ എന്ത് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയും വൈറലാകാൻ ശ്രമിക്കുന്നു. ബൈക്ക് സ്റ്റണ്ട്, പൊതുസ്ഥലങ്ങളിൽ നൃത്തം ചെയ്ത്, അപകടം നിറഞ്ഞ സാഹചര്യങ്ങളിൽ സാഹസികത കാണിച്ചുമൊക്കെയുമാണ് ഇക്കൂട്ടരുടെ റീൽ ഷൂട്ട്. ജീവൻ പണയപ്പെടുത്തിയുള്ള ഇത്തരം പ്രവണതകൾ പലപ്പോഴും ഗുരുതര സാഹചര്യത്തിലേക്കോ മരണത്തിലേക്കോ വരെ നയിച്ചെന്നും വരും. പലതവണ ഇത്തരം പ്രവണതകൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടും ആളുകൾ ഇതൊന്നും വകവയ്ക്കാറില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ. കിണറിന്റെ വക്കിലിരുന്ന് സ്വന്തം കുഞ്ഞിനെ ഒറ്റക്കൈയിൽ തൂക്കിയിട്ട് റീൽ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ആണിത്. വീഡിയോ കണ്ട് കാണികളിൽ പലരും ഞെട്ടിത്തരിച്ചു. റോ ആൻഡ് റിയൽ മാൻ എന്ന എക്സ് അക്കൗണ്ടാണ് ചങ്കിടിപ്പിക്കുന്ന ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ഒരു സ്ത്രീ കിണറിനുള്ളിലേക്ക് കാലിട്ട് അതിന്റെ വക്കിലിരിക്കുന്നതാണ് കാണുന്നത്. ഈ സ്ത്രീയുടെ കയ്യിൽ ഒരു പിഞ്ചു കുഞ്ഞുമുണ്ട്. ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമെന്തെന്നാൽ കുഞ്ഞിനെ തന്റെ ഒറ്റ കൈ കൊണ്ട് പിടിച്ച് യുവതി കിണറ്റിനുള്ളിലേക്ക് തൂക്കിയിട്ടിരിക്കുകയാണ്. തുടർന്ന് പാട്ടിനൊത്തവർ മറുകൈ കൊണ്ട് നൃത്തം ചെയ്യുന്നതാണ് കാണുന്നത്. പാട്ടിനനുസരിച്ച് കുഞ്ഞിനെ കൈകൾ മാറി മാറി പിടിക്കുന്നതും മറുകൈ കൊണ്ട് സ്ത്രീ നൃത്തം ചെയ്യുന്നതുമാണ് റീൽസിലുടനീളം. അപകടസാധ്യതപോലും കണക്കിലെടുക്കാതെയാണ് ഈ അമ്മ കുട്ടിയെ അശ്രദ്ധമായി പിടിച്ച് ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത്. കുട്ടിയാകട്ടെ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ ഭയം കൊണ്ട് യുവതിയുടെ കാലിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടെ കുട്ടി കാലുകളിട്ടടിക്കുന്നതും വീഡിയോയിൽ കാണാം. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഉപഭോക്താക്കൾക്കിടയിൽ വൈറലായി മാറിയത്. നിരവധി ആളുകളാണ് യുവതിയെ വിമർശിച്ച് രംഗത്തെത്തിയത്. കുട്ടിയുടെയും അവളുടെയും സുരക്ഷ ഉറപ്പിക്കുന്നതിന് പകരം ഏതാനും സെക്കൻഡുകൾ വരെ നീളുന്ന ഷോർട്ട് റീലിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനെ കാണികൾ വിമർശിച്ചു. ഇന്നത്തെ ലോകത്ത് ഒരു അമ്മ എന്നതിലുപരി ഇന്റർനെറ്റ് പ്രശസ്തി പ്രധാനമാണ്. ഇത് വളരെ സങ്കടകരമാണെന്ന് ഒരു ഉപഭോക്താവ് കുറിച്ചു. കുട്ടിയുടെ സുരക്ഷയിൽ വീഴ്ച വരുത്തിയ യുവതിക്കെതിരെ നടപടി വേണമെന്ന് ഭൂരിഭാഗം ആളുകളും ആവശ്യപ്പെട്ടു. എങ്ങനെയാണ് ഈ സ്ത്രീയെ റീൽ സംസ്കാരം സ്വാധീനിച്ചതെന്നും വീഡിയോകൾ സൃഷ്ടിക്കുന്നതിനായി കുട്ടിയുടെ ജീവൻ പോലും അപകടത്തിലാക്കാൻ അവൾക്കെങ്ങനെ മനസ്സ് വന്നു എന്നുമാണ് പലരും ചോദിക്കുന്നത്. ഇത് ശരിക്കും അസുഖമാണ്, അവൾക്ക് അതിനുള്ള ശിക്ഷ ലഭിക്കണമെന്നാണ് മറ്റൊരാൾ ആവശ്യപ്പെട്ടത്.